നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തമിഴകം വെട്രിക്കഴകം പ്രസിഡന്റ് വിജയുടെ വീടിന് നേരെ ബോംബ് ഭീഷണി. ചെന്നൈ നീലാങ്കരയിലെ വീടിനാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി. എന്തായാലും ബോംബ് കണ്ടെത്തിയില്ല. കരൂർ റാലി ദുരന്തം നടന്ന് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം അതിനായി കാത്തിരിക്കുകയാണ് ഏവരും. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നതൊരു ചോദ്യം വിമർശനമായി ഉയരുകയാണ്. തന്നെ കാണാനും കേൾക്കാനും എത്തിയവരാണ് പിടഞ്ഞു വീഴുന്നത്, പിടഞ്ഞു മരിച്ചത്. അപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്നും അദ്ദേഹം പെട്ടെന്ന് മടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ട എന്ന ധാരണയിൽ ഡി എം കെ എത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നോളമായി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ദുരന്തം നടന്ന ദിവസം ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നേടിയ കരൂർ സ്വദേശിയായ കവിൻ ഇന്നലെ മരിച്ചിരുന്നു. ഇയാൾ ഇന്നലെ പ്രാഥമിക ചികിത്സ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങിപ്പോയതാണ്. പക്ഷേ ശേഷം വീട്ടിലെത്തിയപ്പോൾ നെഞ്ചുവേദനയുണ്ടായി. പിന്നാലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഒരുപാട് പേർക്ക് പരിക്കേറ്റു. ഒരുപാട് പേര് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇതോടൊപ്പം പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. അതേസമയം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് വിജയ്. ഇരുപത് ലക്ഷം രൂപ വീതവും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ വീതവും ധനസഹായം നൽകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഹൃദയം തകരുന്ന വേദനയോടെയാണ് അനുശോചന സന്ദേശം എഴുതുന്നതെന്ന് വിജയ് കുറിച്ചു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ, കരൂർ ദുരന്തമൊക്കെ സംഭവിച്ച സാഹചര്യത്തിലായിരുന്നു ഡി ജി പി ഓഫീസിലെ ഇമെയിൽ വഴി ഇത്തരത്തിൽ വിജയുടെ വീട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം വന്നത്. എന്തായാലും ഡോഗ് സ്ക്വാഡ് അടുത്ത് ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവർ പരിശോധന നടത്തി. എന്തായാലും ഈ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ടവർ കുടുംബങ്ങളെയൊക്കെ സഹായിക്കാൻ വിജയ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന പര്യടനം വിജയ് നിർത്തിവെച്ചു. കോടതി കടുത്ത നടപടികൾ എടുക്കുമെന്ന സൂചനകളെ തുടർന്നാണ് അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വിജയ് കടന്നത്. ദുരന്തമുണ്ടായ കാര്യം ടി വി കെ കോടതിയെ അറിയിക്കും. കോടതിയിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെടും. ടി വി കെ നേതാക്കൾ ഓൺലൈനായി യോഗം ചേർന്നിരുന്നു. നിയമോപദേശം തേടാൻ യോഗത്തിൽ തീരുമാനമായി. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആറു മണിക്കൂർ വൈകിയാണ് വിജയ് സ്ഥലത്തെത്തിയതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. കടുത്ത ചൂടിലും മറ്റും കാത്തുനിന്നവർക്ക് വിജയ് വെള്ളക്കുപ്പികൾ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. അതായത് ആൾക്കൂട്ടത്തിൽ നിന്ന് എന്തോ അസ്വസ്ഥത അനുഭവപ്പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് എന്തു പറ്റിയെന്ന് ചോദിച്ച് വിജയ് വെള്ളക്കുപ്പി എറിഞ്ഞു കൊടുത്തത്. സതുദ്ദേശത്തോടെ ചെയ്തതാണ്. പക്ഷെ അതും അപകടത്തിലേക്ക് നയിക്കപ്പെട്ടോ, അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഈ വെള്ളക്കുപ്പികൾ പിടിക്കാൻ ആളുകൾ ശ്രമിച്ചതോടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ ആശുപത്രികളിലും പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും തമിഴ്നാട് സർക്കാർ അടിയന്തര സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ദുരന്തമുണ്ടായതിന് പിന്നാലെ കരൂരിൽ നിന്നും ട്രിച്ചിയിലെത്തിയ വിജയ് വിമാനമാർഗം ചെന്നൈയിലേക്ക് പോയിരുന്നു. വിജയ് നീലാങ്കരയിലെ വസതിയിലുണ്ടെന്നാണ് സൂചന.
അതേസമയം ദുരന്തം നടന്ന കരൂരിലേക്ക് പോകാൻ വിജയ് അനുമതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വിജയ്ക്കും ഡി എം കെ സർക്കാരിനും ഇന്ന് നിർണായകമാണ്. അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന ടി വി കെ ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് പരിഗണിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ടി വി കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വിജയ്ക്കെതിരെ കോടതി പരാമർശങ്ങളുണ്ടായാൽ സർക്കാർ പ്രതികരണം എങ്ങനെയാകും എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പരിക്കേറ്റവരെ കാണും. ദുരന്തത്തിൽ നാൽപ്പത് ജീവനുകളാണ് പൊലിഞ്ഞത്. ചികിത്സയിലുള്ള നൂറിലേറെ പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മൗനം അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക് നയിക്കപ്പെടുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നത്? അദ്ദേഹത്തിന് ഇനിയും സമയം ആവശ്യമുണ്ടോ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാവുകയാണ്. എന്തായാലും സംസ്ഥാന നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ടി വി കെയുടെ രണ്ട് സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി ഉണ്ടാകില്ല. ടി വി കെ സംസ്ഥാന general secretary Bussy Anand, joint secretary C T Nirmal Kumar എന്നിവർക്കെതിരെയാണ് ഏറ്റവും ഒടുവിലായി പോലീസ് കേസെടുത്തത്. നേരത്തെ ടി വി കെ കരൂർ സെക്രട്ടറിക്കെതിരെ കേസെടുത്തിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മറ്റുള്ളവരുടെ ജീവൻ അപായപ്പെടുത്തുക, കുറ്റകരമായ നരഹത്യക്കുള്ള ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സംസ്ഥാന നേതാക്കൾക്കെതിരെ കേസെടുത്തത്. അതേസമയം ഈ ദുരന്തത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സ്ഥലം അനുവദിച്ചതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്നും പത്ത് മണിയോടെ തന്നെ ആളുകൾ തടിച്ചുകൂടിയിട്ട് മുൻകരുതൽ എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യം നേരിടാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. പതിനായിരം പേർക്കാണ് അനുമതി തേടിയതെങ്കിലും ടി വി കെ റാലികളുടെ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ മുൻകരുതലുകൾ ഏർപ്പെടുത്തുന്നതിൽ വീഴ്ച പറ്റിയതായും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. വേലുച്ചാമിപുരത്തു മാത്രം നാൽപ്പത്തി അയ്യായിരത്തോളം പേർ ഉണ്ടായിരുന്നു. ഫ്ലൈ ഓവർ പരിസരത്ത് പതിനായിരത്തിലധികം ആളുകളാണ് വിജയ് വരാൻ വേണ്ടി കാത്തുനിന്നത്. വിജയ് എത്തിയതോടെ ഇവരും ഒപ്പം നീങ്ങുകയായിരുന്നു. ഈ ആളുകളെ ഉൾക്കൊള്ളാൻ വേലുച്ചാമിപുരത്തിന് കഴിയുമായിരുന്നില്ല. ആൾക്കൂട്ടമുണ്ടായാൽ നിയന്ത്രിക്കുന്നതിനായി ബദൽ പ്ലാനുകളും ഉണ്ടായിരുന്നില്ല. ആളുകളെ നിയന്ത്രിക്കുന്നതിൽ ടി വി കെ ക്രമീകരണം മതിയാകാതെ വരികയായിരുന്നു. തിക്കും തിരക്കും ഉണ്ടായപ്പോൾ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഏകോപനം പാളുകയായിരുന്നു. മുന്നറിയിപ്പ് നൽകാനും ആവശ്യമായ സംവിധാനമില്ലാതെയായി. ടി വി കെ നേതാക്കൾക്ക് വന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പോലീസിന് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന സാഹചര്യം. അടിയന്തര സാഹചര്യം നേരിടാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന ടി വി കെ ഹർജി ഇന്ന് പരിഗണിക്കും. എന്തായാലും വളരെ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്. പ്രിയപ്പെട്ട മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി പൊട്ടിക്കരയുന്ന ബന്ധുക്കളുടെ ഹൃദയഭേദകമായ കാഴ്ച കരൂരിൽ നിന്ന് പുറത്തു വന്നത് വേദനാജനകമായി മാറുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളും പ്രതിശ്രുത വരനും വധുവും ഒക്കെ മരിച്ചവരിലുണ്ട്. ഇവരുടെ വേർപാട് കുടുംബങ്ങളെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അധികമാണ്. അടുത്ത മാസം കല്യാണം നിശ്ചയിച്ചിരുന്ന ഇരുപത്തിനാലുകാരായ രണ്ടുപേർ കൂടി ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി. പുതിയ ജീവിതം സ്വപ്നം കണ്ട ഇരുവരെയും മരണമെടുക്കുകയായിരുന്നു. കരൂരിലാണ് റാലിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇരുവരെയും പോകാൻ അനുവദിച്ചത്. അറിയാവുന്ന ഒരാളുടെ വീടിന് മുകളിൽ നിൽക്കാമെന്ന് പറഞ്ഞാണ് പോയതെന്നും ബന്ധുക്കൾ പറയുന്നു. അടുത്ത മാസം കല്യാണമായിരുന്നു. രണ്ടുപേരും പോയി. കരൂരിലാണ് റാലിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് പോകാൻ അനുവാദം നൽകിയത്. അറിയാവുന്ന ഒരാളുടെ വീടിന് മുകളിൽ നിൽക്കാമെന്ന് പറഞ്ഞാണ് അവർ പോയത്.
ആളുകളെ ആളുകൾ ചവിട്ടിക്കൊന്നു എൻ്റെ മക്കളെ. കൂടെ എൻ്റെ മകനുമുണ്ടായിരുന്നു, അവൻ രക്ഷപ്പെട്ടു. Vijay Vijay എന്ന് പറഞ്ഞ് എല്ലാവരും മരിച്ചല്ലോ. ഇതായിരുന്നു ബന്ധുവായ സ്ത്രീ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗർഭിണികളടക്കമുള്ളവർ ഈ അപകട സമയത്തുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും വലിയ രീതിയിലുള്ളൊരു അപകടം. കരൂർ ടൗൺ പോലീസ് കേസെടുക്കുകയുണ്ടായി. നടപടികൾ, ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണെന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തതയുണ്ടാകും. മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി എടുത്തിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ആറു മണിക്കൂർ വൈകിയാണ് അദ്ദേഹം എത്തിയത്. കടുത്ത ചൂടിലും മറ്റും കാത്തുനിന്നവരുണ്ട്. ഈ അപകടത്തിൽ മരിച്ചവരിൽ പോലീസുകാരുമുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ പന്ത്രണ്ടോളം പേരുടെ നില ഗുരുതരമായിരുന്നു. എന്തായാലും തമിഴ്നാട് സർക്കാരും വിജയുമൊക്കെ ഈ ഒരു സഹായ വാഗ്ദാനമൊക്കെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തമിഴ്നാട് ഗവർണർ ഈ ഒരു സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കരൂർ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചിരുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള കരൂർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലെത്തിയ ശേഷമാണ് ഇങ്ങോട്ടേക്ക് അദ്ദേഹം എത്തിയത്. കരൂരിൽ വേലുച്ചാമിപുരത്തെ ദുരന്ത മേഖലയും അദ്ദേഹം സന്ദർശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.